മൂക്കിന് തുമ്പത്താണ് പ്ലാസ്റ്റിക് വാഴയ്ക്കാപ്പവും വടയും ഉണ്ടാക്കിയത്. അതായത് 24 മണിക്കൂർ കഴിഞ്ഞാണ് ഫുഡ് സേഫ്റ്റിയുടെ ആൾക്കാർ സാമ്പിളുകൾ കളക്ട് ചെയ്തത്. സീൽഡ് ചെയ്ത് കൊണ്ടുപോകാൻ ഫുഡ് സേഫ്റ്റിക്ക് സാധിച്ചില്ല. അപ്പോൾ ഇതിനകത്ത് വീഴ്ച വന്നത് കോർപ്പറേഷൻ ആണോന്നോ അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റിക്കാണോന്നോ അസിസ്റ്റന്റ് കമ്മീഷണർ ഈ വാർത്ത കണ്ടിട്ട് ഉടനടി അവിടെ ആളെ വിട്ടില്ല. ഫുഡ് സേഫ്റ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണെന്ന് അവർ തുറന്നു സമ്മതിക്കുന്നു. ഇവർ ഇത് വാങ്ങിച്ച് ഭക്ഷിച്ച് മയങ്ങുകയാണെന്നാണ് തോന്നുന്നത്. പൊതുജനങ്ങളെ മൊത്തം മണ്ടന്മാരായില്ലേ? ഇനിയെങ്കിലും ഉറക്കം വെടിഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ഇറങ്ങണം.
അല്ലാതെ തന്നെ കോർപ്പറേഷൻ തന്നെ കത്ത് കൊടുത്തിട്ടുണ്ടല്ലോ ക്രിമിനൽ കേസ് എടുക്കണമെന്ന് പറഞ്ഞു.
അല്ല, ഇതിപ്പോ ഈ കൃത്യമായ സാമ്പിൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഇതിപ്പോ ഇതിനകത്ത് ഈ എണ്ണയിൽ ഈ പ്ലാസ്റ്റിക്കിന്റെ കണ്ടന്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രൂഫ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അതാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ക്രിമിനൽ കേസ് എടുക്കാൻ പറ്റുക?
സാമ്പിൾ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ.
ഉം, ഉം.
നമ്മൾ അവർക്ക് ആവശ്യത്തിനുള്ള നമ്മളെടുത്ത സാധനം കളയാതെ വെച്ചിരിക്കണമെന്ന് പറഞ്ഞ് അവർ വിളിച്ചു പറഞ്ഞതനുസരിച്ച് കളയാതെ വെക്കുകയും അവർ പിന്നീട് വന്ന് റിക്വസ്റ്റ് തരികയും നമ്മൾ ആ സാധനം കൈമാറുകയും ചെയ്തല്ലോ.
പക്ഷെ ഞാൻ അന്വേഷിച്ചപ്പോ ഈ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ളതും അല്ല ലീഗലായിട്ടുള്ള സാമ്പിൾ കിട്ടിയിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ സാറിനെ ഒന്ന് വിളിച്ചത്.
സ്റ്റാറ്റ്യൂട്ടറി ലീഗൽ സാമ്പിൾ അവരൊന്ന് സമയത്തിന് എടുക്കണ്ടേ? ഒരു കൃത്യം നടന്ന്.
കഴിഞ്ഞ ദിവസം Kollam ത്തുണ്ടായ വലിയൊരു വാർത്തയാണ് ഈ എണ്ണപ്പലഹാരം ഉണ്ടാക്കുന്ന സമയം, അതായത് പഴംപൊരിയും പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുന്ന സമയം പ്ലാസ്റ്റിക് കവറ് കൂടി ഇതിലിട്ട് ഉരുക്കി ചേർത്ത് ഇതുണ്ടാക്കുന്നത് ഒരാളുടെ ശ്രദ്ധയിൽപ്പെടുകയും അത് വലിയ വാർത്തയാകുകയൊക്കെ ചെയ്തിരുന്നു. വലിയ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നൊരു വിഷയമായിരുന്നു ഇത്. എന്നാൽ ഇതിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ള പരാതിയാണ് ഉയരുന്നത്. പരാതി നൽകിയത് പ്രണവാണ്. എന്താണ് ഇങ്ങനെ ഒരു പരാതിയുടെ അടിസ്ഥാനം?
വളരെയധികം ഭയപ്പെടുത്തിയ ഒരു ദൃശ്യമായിരുന്നു മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. അതായത് നിർഭാഗ്യവശാൽ Kollam ത്ത് നിന്നും ആയത് ആണ് ഏറെ Kollam ത്ത് ഒരു സ്വദേശി എന്ന രീതിയിലും Kollam ത്തെ സ്നേഹിക്കുന്ന അനേകം ആളുകൾ എന്ന രീതിയിലും അവർക്കുണ്ടായ വിഷമം. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ് പരാതി കൊടുത്തത്. അതായത് പ്ലാസ്റ്റിക് വാഴയ്ക്കാപ്പവും അതോടൊപ്പം തന്നെ വടയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നിർമ്മിക്കുന്നു അല്ലെങ്കിൽ ഉണ്ടാക്കുന്നു എന്ന തരത്തിലായിരുന്നു ഈ. അതിനെ തുടർന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ വന്നു. അതിനെ തുടർന്ന് കോർപ്പറേഷന്റെ അധികാരികളെത്തി, എല്ലാവരും വന്ന് പരിശോധിച്ചു. അവർ തന്നെ ഈ കോർപ്പറേഷന്റെ ബന്ധപ്പെട്ട ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ തന്നെ മാധ്യമങ്ങളോട് പറയുന്നു, ഇതിനകത്ത് ഈ പറയുന്ന പൊരുപ്പ് വസ്തുക്കളുടെ അംശങ്ങൾ ഈ പ്ലാസ്റ്റിക് കവറിലുണ്ട് എന്നൊക്കെ തരത്തിൽ തന്നെ പറയുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് കേരളത്തിലെ ഏകദേശം ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിയൊരു വാർത്തയായിരുന്നു ഇത്. അതിൽ തികഞ്ഞ വീഴ്ച പറ്റിയിട്ടുണ്ട്. അതായത് ഇങ്ങനൊരു സംഭവം ഈ പറയുന്ന കടയുടെ ഉടമസ്ഥനായിട്ടുള്ള നൗഷർ എന്ന് പറയുന്ന ആള് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ നടപടികൾ എടുക്കേണ്ട സംവിധാനമാണ് ഉണ്ടായിരുന്നത്.
അതായത് ഒരു ക്രിമിനൽ കേസ് എടുക്കേണ്ടുന്ന ഒരു സംഭവം.
തീർച്ചയായിട്ടും മനഃപൂർവ്വമായിട്ട് ക്യാൻസർ പോലുള്ള ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ പരത്തുവാൻ വേണ്ടി ബോധപൂർവമുള്ള ശ്രമമായിരുന്നു ഈ പറയുന്ന കടയുടമയും അദ്ദേഹം നേതൃത്വം നൽകുന്ന തൊഴിലാളികളും ചെയ്തത്. കാരണം എന്താ നമ്മൾക്കറിയാം, നമ്മൾ ക്യാൻസറിനെതിരെ പോരാടുകയാണ്. ഫെബ്രുവരി മാസങ്ങളിലെല്ലാം നമ്മൾ ക്യാൻസർ ദിനങ്ങൾ പോലെ ആചരിച്ചുകൊണ്ട് ക്യാൻസറിനെതിരെ നമ്മൾ പോരാടുകയാണ്, ഈ സമൂഹവും ഈ രാജ്യവും ലോകവും മൊത്തവും. ആ സമയത്താണ് ഇത്തരത്തിലൊരു വ്യക്തി ഈ പറയുന്ന വ്യക്തി ഈ പരിപാടി ചെയ്തത്. അതിനകത്തുണ്ടായ വീഴ്ച എന്ന് പറയുന്നത് ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരുടെ ഈ പറയുന്ന പ്രവണത, അവരവിടെ എത്തിയിട്ടില്ല. അവർ കൃത്യമായി ലീഗൽ സാമ്പിളുകൾ കളക്ട് ചെയ്തിട്ടില്ല. അതായത് സ്റ്റാറ്റ്യൂട്ടറി കളക്ഷൻ എന്ന രീതിയിൽ സാമ്പിളുകൾ ശേഖരിക്കേണ്ട ഉദ്യോഗസ്ഥർ ഫുഡ് സേഫ്റ്റിയുടെ ഭാഗത്തു നിന്നും അവിടെ എത്തിയതുമില്ല, അവിടെ നിന്നും സാമ്പിളുകൾ കളക്ട് ചെയ്തതുമില്ല.
അതെന്താണ് അത് അങ്ങനെ എന്താണ് ഒരു അളവുണ്ടോ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഫുഡ് സേഫ്റ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഫുഡ് സേഫ്റ്റിക്ക് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഭക്ഷ്യവസ്തുക്കളിൽ ഈ പറയുന്ന വിഷാംശങ്ങളോ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രാസവസ്തുക്കളോ അടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ലീഗൽ കളക്ഷൻ അല്ലെങ്കിൽ ലീഗൽ സാമ്പിൾ അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി സാമ്പിൾ എന്ന രീതിയിൽ 4 പോർഷനായിട്ട് അര കിലോ അര കിലോ വീതം സാധനം കളക്ട് ചെയ്യണം. നമ്മളെല്ലാം മാധ്യമങ്ങൾ കാണുന്നതാണ് 4-5 പാട്ടകളിൽ എണ്ണ നിരത്തി വെക്കുന്നതും ഭക്ഷ്യസാധനങ്ങൾ കൂടുതലും കളക്ട് ചെയ്യുന്നത്. അത് ഫുഡ് സേഫ്റ്റിയുടെ ആളുകൾ വന്നാണ് ഇത്തരത്തിലുള്ള സാമ്പിളുകൾ കളക്ട് ചെയ്യുന്നത്. എന്നാൽ ഈ പറയുന്ന കോർപ്പറേഷന്റെ അധികാരികൾ വരികയും 8:30-ക്ക് നടന്ന സംഭവത്തിൽ 2025 ഏപ്രിൽ മാസം 23-ാം തീയതി നടക്കുന്ന സംഭവത്തിൽ ഫുഡ് സേഫ്റ്റി സാമ്പിളുകൾ കളക്ട് ചെയ്തത് 24-ാം തീയതിയാണ്, അടുത്ത ദിവസം കഴിഞ്ഞാണ്. അതായത് 24 മണിക്കൂർ കഴിഞ്ഞാണ് ഫുഡ് സേഫ്റ്റിയുടെ ആൾക്കാർ സാമ്പിളുകൾ കളക്ട് ചെയ്തത്. പൊരിച്ച വസ്തുക്കൾ എന്ന് പറയുന്നത് വാഴയ്ക്കാപ്പവും അത് കണക്ക് വടയും എന്നുള്ള വസ്തുക്കളാണ്, പഴംപൊരിയും വടയുമാണ്. ഇത് രണ്ടും 24 മണിക്കൂർ കഴിഞ്ഞാൽ ഇതിനെന്തുണ്ടാവും എന്നുള്ള കാര്യം മലയാളികളെ സംബന്ധിച്ച് അറിയാൻ പറ്റും. കോർപ്പറേഷൻ ഓടയിലേക്കോ അല്ലെങ്കിൽ നശിപ്പിക്കുവാനോ കൊണ്ടുപോയ ഈ വസ്തുക്കളാണ് ആര് കൊണ്ടുപോയത് പരിശോധിക്കുവാൻ? ഈ പറയുന്ന ഫുഡ് സേഫ്റ്റിയുടെ ആളുകൾ. എന്തുകൊണ്ട് ഈ പറഞ്ഞ സംഭവം നടന്ന സമയത്ത് അത് ഈ പറയുന്ന വസ്തുക്കൾ, ഈ പറയുന്ന പ്ലാസ്റ്റിക് കലർന്നിട്ടുണ്ടെന്ന് പറയുന്ന പലഹാരങ്ങൾ സീൽഡ് ചെയ്ത് കൊണ്ടുപോകാൻ ഫുഡ് സേഫ്റ്റിക്ക് സാധിച്ചില്ല?
അത് വിളിച്ചപ്പോൾ വിളിച്ചപ്പോഴും അറിയാൻ കഴിയുന്നത് സീൽ കൊണ്ടുപോയത്.
അതാണ് ഈ ഫുഡ് സേഫ്റ്റി കളക്ട് ചെയ്ത സാധനം ആ കടയുടമയുടെ കടയിൽ നിന്നുമല്ല കളക്ട് ചെയ്തത്. കോർപ്പറേഷൻ നശിപ്പിക്കുവാൻ കൊണ്ടുപോയ സാധനങ്ങൾ ആണ് ഈ പറയുന്ന ഫുഡ് സേഫ്റ്റി കളക്ട് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് വീഴ്ച വന്നത് കോർപ്പറേഷൻ ആണോന്നോ അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റിക്കാണോന്നോ ബന്ധപ്പെട്ട അധികാരികളാണ് വ്യക്തമാക്കേണ്ടത്. കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ക്രിമിനൽ കുറ്റം ചെയ്ത ആൾക്കെതിരെ ഇനിയിപ്പോൾ ക്രിമിനൽ നടപടിക്ക് കേസെടുക്കുവാൻ സാധിക്കത്തില്ലെന്നാണ് പറയുന്നത്. കാരണം അവർക്ക് കിട്ടേണ്ട അളവിലുള്ള സംവിധാനങ്ങൾ ഈ പറയുന്ന പലഹാരങ്ങളുമായി ബന്ധപ്പെട്ട അളവ് ലഭിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ പറയുന്ന സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് കളക്ഷൻ എടുക്കാൻ സാധിച്ചില്ല.
അതിപ്പോ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് കൃത്യമായിട്ടുള്ള സാമ്പിളുകൾ കളക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ക്രിമിനൽ കേസ് എടുക്കാൻ സാധ്യതയില്ല.
ഇത് യുവമോർച്ച ചിന്തിക്കുന്നതെന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഈ പറയുന്ന കടയുടമേനെ സംരക്ഷിക്കുവാൻ ഏതൊക്കെയോ തരത്തിൽ നിന്നുള്ള സമ്മർദ്ദം ഇവർക്കുണ്ടായി എന്നുള്ളതാണ്. കാരണം എന്തുകൊണ്ടാണ് 23-ാം തീയതി ഏപ്രിൽ മാസം 23-ാം തീയതി നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വലിയൊരു വാർത്ത വന്നിട്ടും എന്തുകൊണ്ട് ഫുഡ് സേഫ്റ്റി 24-ാം തീയതി ഈ സാമ്പിളുകൾ കളക്ട് ചെയ്തു? എന്നാൽ ഫുഡ് സേഫ്റ്റിക്ക് മതിയായ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കുവാൻ ലഭിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് ഫുഡ് സേഫ്റ്റി ഇത്തരത്തിലുള്ള വാർത്ത നാട് മൊത്തം കണ്ടപ്പോൾ എന്തുകൊണ്ട് ഫുഡ് സേഫ്റ്റിയുടെ അസിസ്റ്റന്റ് കമ്മീഷണർ ഈ വാർത്ത കണ്ടിട്ട് ഉടനടി അവിടെ ആളെ വിട്ടില്ല എന്നുള്ളതെല്ലാം ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നു, ആശങ്ക പരത്തുന്നു.
വാർത്ത ഇങ്ങനെ ഫ്ലാഷ് അവിടെ ഉദ്യോഗസ്ഥരെത്തി സാമ്പിൾ കളക്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും കോർപ്പറേഷന്റെ ബന്ധപ്പെട്ട ഹെൽത്തിന്റെ ഉദ്യോഗസ്ഥരെ വിളിക്കുമ്പോൾ അവർ പറയുന്നത് ഫുഡ് സേഫ്റ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണെന്ന് അവർ തുറന്നു സമ്മതിക്കുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫുഡ് സേഫ്റ്റിയിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഫുഡ് സേഫ്റ്റി അസിസ്റ്റന്റ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ എന്തിനാണ് നമ്മുടെ നാട്ടിൽ? അല്ലെങ്കിൽ കോർപ്പറേഷൻ എന്തുകൊണ്ട് ഇത് അറിയിച്ചില്ല? ഇവരവരെ ബന്ധപ്പെട്ട അധികാരം തൊട്ടടുത്താണ്, മൂക്കിന് തുമ്പത്താണ് പ്ലാസ്റ്റിക് വാഴയ്ക്കാപ്പവും വടയും ഉണ്ടാക്കിയത്. ഫുഡ് സേഫ്റ്റിയുടെ മൂക്കിന് തുമ്പ്. എനിക്ക് സംശയം എന്ന് പറഞ്ഞാൽ ഇവർ ഇത് വാങ്ങിച്ച് ഭക്ഷിച്ച് മയങ്ങുകയാണോന്നാണ് തോന്നുന്നത്. ഇവർ ഇത് വാങ്ങിച്ച് ഭക്ഷിച്ച് മയങ്ങുകയാണെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവർ അതിനകത്ത് ഈ പറയുന്ന രീതിയിൽ ഉന്മാദം കണ്ടെത്തുകയാണെന്ന് തോന്നുന്നു. കാരണം ഇത്തരത്തിലുള്ള വലിയൊരു സംഭവം ഉണ്ടായിട്ട് ഇതിനകത്ത്
പ്ലാസ്റ്റിക് വാഴയ്ക്കപ്പം കഴിച്ച് ഇവർക്ക് അതിലൊരു ലഹരി ഉണ്ടോ എന്ന് അറിയാൻ വയ്യ.
അത് ജനങ്ങൾ സംശയിക്കുന്നു. ജനങ്ങൾ അങ്ങനെ സംശയിക്കുകയാണ്. ഇതിനകത്ത് ഇപ്പം എന്ത് നടപടി വന്നു? ആദ്യത്തെ ദിനങ്ങളിൽ വാർത്തകൾ വന്നു, പിന്നീട് എന്ത് നടപടിയെടുത്തു? ഈ പറയുന്ന വ്യക്തിക്കെതിരെ, ഈ നൗഷർ എന്ന് പറയുന്ന ഈ പറയുന്ന കടയ്ക്ക് ഉടമയ്ക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? ഇത് ജനങ്ങൾക്കറിയാൻ ആഗ്രഹമില്ലേ? എന്തുകൊണ്ട് ഇതൊന്നും വരുന്നില്ല? അപ്പോൾ ഫുഡ് സേഫ്റ്റിയുടെ ഭാഗത്തു നിന്നും കോർപ്പറേഷൻ അധികാരിയിൽ നിന്നും ഗുരുതരമായ വീഴ്ച വന്നിട്ടുണ്ട്. ഈ രണ്ട് സർക്കാർ സംവിധാനങ്ങൾ തമ്മിലുള്ള ഈ പറയുന്ന അസൂയയും കുശുമ്പുമാണോ ഈ പറയുന്ന പരസ്പരം വിളിച്ചറിയിക്കുവാനുള്ള കാര്യത്തിലുണ്ടായ പ്രശ്നമെന്ന് നമ്മൾ സംശയിക്കുന്നു. ഇതിനകത്ത് വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ബന്ധപ്പെട്ട ഫുഡ് സേഫ്റ്റിയുടെ അസിസ്റ്റന്റ് കമ്മീഷണർ ഉൾപ്പെടെ വിളിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകാൻ സാധിച്ചത്, ഈ അറ്റ് പ്രസന്റ് ഈ സംഭവം നടന്ന് വാർത്തകൾ വരുന്ന സമയത്ത് കോർപ്പറേഷൻ അധികാരികൾ നിൽക്കുന്ന വേളയിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥന്മാരിരുന്ന സമയത്ത് ഫുഡ് സേഫ്റ്റി വന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ ക്രിമിനൽ നടപടിയിലേക്ക് പോയിരുന്നെങ്കിൽ, ക്രിമിനൽ കുറ്റത്തിലേക്ക് പോയേക്കും, കളക്റ്റായിട്ട് കിട്ടിയാണ്, സീൽഡ് ചെയ്ത കളക്ഷനായിട്ട്.
ഈ സാമ്പിൾ കറക്റ്റായിട്ട്
എന്നാൽ ഇപ്പോൾ ഇതൊരു സിവിൽ കേസിലേക്ക് പോകാനുള്ള സാഹചര്യം മാത്രമേ ഉള്ളൂ എന്നാണ് ഇതിൽ നിന്നും പോകുന്നത്.
മാത്രമല്ല ഈ സാമ്പിളുകൾ ഇനിയിപ്പോ പൂനെയിലേക്കൊക്കെ അയച്ചിട്ടാണ് ഈ സാമ്പിൾ ടെസ്റ്റ് ചെയ്യുന്നത്. സീൽഡ് അല്ലാത്തത് കൊണ്ട് അതും കൃത്യമായി
ഇതിനകത്ത് ഇനി ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഉണ്ടായോ എന്ന് നമ്മൾ സംശയിക്കുന്നു. കാരണം ഈ പ്ലാസ്റ്റിക് വാഴയ്ക്കപ്പം പ്ലാസ്റ്റിക് വട എന്ന തരത്തിൽ പ്രചരണം എല്ലാം കൊടുത്തതിന് ശേഷം ഈ പറയുന്ന ആളുകളെ സമീപിച്ച് സഹായിക്കണം എന്നുള്ള തരത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഇവർ സീൽഡ് കളക്ഷൻ സ്വീകരിക്കാത്തത് നമ്മൾ മനസ്സിലാക്കണം. പോകുന്ന വഴിയിൽ നിന്നും 10 വേറെ ഏതെങ്കിലും കടകളിൽ നിന്നും 5-6 വടയും കുറച്ച് എണ്ണയും കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന പ്ലാസ്റ്റിക്കിന്റെ അംശം കണ്ടിട്ടില്ലെന്ന് പറയും. അപ്പോൾ ഈ വാർത്ത കണ്ട ആളുകളെല്ലാം മണ്ടന്മാരായില്ലേ? പൊതുജനങ്ങളെ മൊത്തം മണ്ടന്മാരായില്ലേ? അപ്പോൾ ഇതിനകത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൃത്യമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇവർ മനഃപൂർവ്വമോ അല്ലാതെയോ ഈ പറയുന്ന ക്രിമിനൽ സംഘങ്ങളെ സഹായിക്കുന്നു. ആർക്ക് വേണ്ടി? അതാണ് പ്രശ്നം. ഈ കടയുടമയ്ക്ക് വേണ്ടി, കടയുടമ നൗഷറിന് വേണ്ടി, ആരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഈ തരത്തിലുള്ള ശ്രമം നടത്തുന്നുള്ളതാണ് സംശയകരമായിട്ടുള്ള കാര്യം.
ഇപ്പൊ ഈ
ഈ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് ഇവരെല്ലാം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് കോട്ടുവായി ഇട്ടുകൊണ്ട് സുഖലോലുപരായിട്ട് ഉറങ്ങുകയാണ് ഓഫീസുകൾ. ഇവരിറങ്ങണം, തെരുവുകളിൽ ഇറങ്ങി പരിശോധന നടത്തണം. ഇവിടുത്തെ ജനങ്ങളാണ് ഇതല്ല. ഇതിപ്പോ ആരാ കണ്ടെത്തിയത്? ഈ പ്ലാസ്റ്റിക് വീഴുന്നത് ഒരു വഴിയാത്രക്കാരനാണ് കണ്ടെത്തിയത്. ഈ കേരളത്തിലെ എല്ലാ കടകളിലും ഷോപ്പുകളിലും കയറി പരിശോധിക്കുവാനുള്ള റൈറ്റ്സ് ആർക്കുണ്ട്? ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുണ്ട്. അവർക്ക് അതിനാണ് ശമ്പളം. ഇവരിയ്ക്കുന്നിടത്ത് ആളുകൾ പരാതിയുമായി വരണം. ഇവരിയ്ക്കുന്നിടത്ത് ഈ പറയുന്ന വാഴയ്ക്കപ്പം ചായയായിട്ട് വരണം. എന്നാൽ മാത്രം ഇവർ പരിശോധിക്കും. ഇവർക്ക് എന്തിനാണ് ഈ തൊഴിൽ? ഈ സമൂഹത്തിനോട് എന്തെങ്കിലും പ്രതിബദ്ധത ഇവർക്കുണ്ടോ? ഈ നാളെ വരാൻ പോകുന്ന സമൂഹത്തിലെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ അവരുടെ ഭാവിയെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നുണ്ടോ? അപ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഈ പറയുന്ന നടപടികൾ സ്വീകരിക്കാനോ പരിശോധന നടത്തുവാനോ ഇവരിറങ്ങാത്തത്? ഇനിയെങ്കിലും ഉറക്കം വെടിഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ഇറങ്ങണം. 10 നടപടി എടുത്താൽ പിന്നൊരുത്തനും പ്ലാസ്റ്റിക് മുട്ടയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് അരിയോ എന്നുള്ള രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളും കൊടുക്കത്തില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്ലാസ്റ്റിക് കലർന്നു എന്നുള്ള വ്യാജ പ്രചരണങ്ങൾ കൊടുക്കുന്നവരുമുണ്ട്.
അതെ, വ്യാജമായിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും.
തെറ്റിദ്ധാരണ സമൂഹങ്ങൾ തെറ്റിദ്ധാരണ പരത്തുന്നവർക്കെതിരെ നടപടി എടുക്കണം. ഏതാ പ്ലാസ്റ്റിക് അരി ഇറങ്ങുന്നു, പ്ലാസ്റ്റിക് മുട്ട ഇറങ്ങുന്നു, നമ്മൾ കേട്ടിട്ടുള്ളയാ അങ്ങനെയുള്ള സംഭവങ്ങൾ.
അതെ, പ്ലാസ്റ്റിക് അണ്ടിപ്പരിപ്പ് വരുന്നുണ്ട്, വ്യാജ പ്രചരണം കേട്ടിട്ടുണ്ട്.
അപ്പൊ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ വരുന്നു. ഈ ഫുഡ് സേഫ്റ്റിയും ഇതാണ് ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ബന്ധപ്പെട്ട ആൾക്കാർക്ക് കൃത്യമായ നടപടി എടുക്കണം. ഏതാ അങ്ങനെ വരുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ കേരളം നമ്പർ 1 ആയി മാറും. ഇന്ന് കേരളം നമ്പർ 1 ആണ്. 100-ൽ 100-ാമതിരിക്കുന്ന ബാക്കിൽ നിന്നും നമ്പർ 1 എന്നുള്ള തരത്തിലേക്കായി മാറി.